നന്ദിയല്ലാതൊന്നുമില്ല എന്റെ നാവിൽ ചൊല്ലിടുവാൻ, സ്തുതിയല്ലാതൊന്നുമില്ല എന്റെ ഹൃദയത്തിലുയർന്നിടുവാൻ, സ്തോത്രമല്ലാതൊന്നുമില്ല നിനക്കായി ഞാൻ സമർപ്പിക്കുവാൻ. യേശുവേ നിൻ സ്നേഹമതോ വർണ്ണിച്ചിടുവാൻ സാധ്യമല്ലേ. സ്തുതി സ്തുതി നിനക്കെന്നുമേ, സ്തുതികളിൽ വസിപ്പവനേ, സ്തുതിധനം ബലം നിനക്കേ, സ്തുതികളിലുന്നതനേ. സ്തുതിധനം ബലം നിനക്കേ, സ്തുതികളിലുന്നതനേ. കൃപയല്ലാതൊന്നുമല്ല എന്റെ വീണ്ടെടുപ്പിൻ കാരണം, കൃപയാലാണെൻ ജീവിതം അതെന്നാനന്ദമതിമധുരം. ബലഹീനതയിൽ തികയും.
വിശുദ്ധ അൽഫോൻസ. വിശുദ്ധ അൽഫോൻസയുടെ ഓർമ്മ പെരുന്നാൾ ജൂലൈ ഇരുപത്തെട്ടിന് സഭ കൊണ്ടാടുകയാണല്ലോ. കേരളത്തിലെ സഭാമക്കൾക്ക് സമ്മാനമായി കിട്ടിയ ആദ്യത്തെ വിശുദ്ധയാണ് വിശുദ്ധ അൽഫോൻസ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി വനിതയുമാണ് വിശുദ്ധ അൽഫോൻസ. കോട്ടയം ജില്ലയിൽ കുടമാളൂരിലെ മുട്ടത്തുപാടത്ത് എന്ന പ്രമുഖ കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ജോസഫിൻ്റെയും മേരിയുടെയും നാലാമത്തെ കുഞ്ഞായി അൽഫോൻസ ജനിച്ചു. എട്ടാം മാസത്തിൽ ജനിച്ച ഈ കുഞ്ഞിന് മാമോദിസായി ലഭിച്ച പേര് അന്നക്കുട്ടി എന്നായിരുന്നു. അമ്മയുടെ സ്നേഹം അനുഭവിച്ച് ദൈവിക സ്നേഹത്തിലേക്ക് വളരാൻ ചില വ്യക്തികളെ സ്വർഗം രൂപപ്പെടുത്തുമ്പോൾ മറ്റു ജീവിതങ്ങളെ അമ്മയിൽ നിന്നും അടർത്തി മാറ്റി സ്വർഗത്തിലേക്ക് നോക്കാൻ പരിശീലിപ്പിക്കപ്പെട്ടവരിൽ ഒരാളാണ് വിശുദ്ധ അൽഫോൻസ. മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമായ ദൈവപരിപാലനയുടെ വഴികൾ എത്രയോ മഹോന്നതം. വരാനിരിക്കുന്ന സ്വർഗീയ നന്മകൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് സാത്താൻ തൻ്റെ കുടിലതന്ത്രവുമായി എത്തി എന്ന് കരുതാവുന്ന ഒരു സംഭവമാണ് അൽഫോൻസായുടെ പ്രിയപ്പെട്ട അമ്മയുടെ ദാരുണ അന്ത്യം. ഈശോയുടെ ഈശോയെ മാത്രം സ്വന്തമാക്കാൻ വേണ്ടി അന്നക്കുട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് മെയ് ഇരുപത്തിനാലിന് ഭരണങ്ങാനം ക്ലാരിസ്റ്റ് കോൺവെൻറ്റിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഓഗസ്റ്റ് രണ്ടിന് ശിരോവസ്ത്രം സ്വീകരിക്കുകയും വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെ തിരുനാൾ ദിവസമായതിനാൽ അൽഫോൻസ എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ് ഓഗസ്റ്റ് പന്ത്രണ്ട് വിശുദ്ധ ക്ലാരയുടെ തിരുനാൾ ദിവസം നിത്യവ്രത വാഗ്ദാനം നടത്തി. ആ സമയം മുതൽ യേശുവിൻ്റെ കുരിശിൻ്റെ ഒരു ഭാഗം തന്നിൽ ഏൽപ്പിക്കപ്പെട്ട പ്രതീതിയായിരുന്നു അൽഫോൻസായ്ക്കുണ്ടായിരുന്നത്. യേശു തൻ്റെ മണവാട്ടിയെ സഹനങ്ങൾ നിറഞ്ഞ ജീവിതത്തിലൂടെയാണ് പൂർണ്ണയാക്കിയിരുന്നത്. ദൈവസ്നേഹ ജ്വാലയിൽ എരിഞ്ഞ സന്യാസിനിയാണ് വിശുദ്ധ അൽഫോൻസ. സഹനത്തിൽ സ്നേഹം ചാലിച്ച് വിശുദ്ധിയിലേക്കുള്ള ചവിട്ടുപടിയാക്കി തീർത്ത ധീരവനിത.
തൻ്റെ സഹനങ്ങൾക്കും രോഗങ്ങൾക്കും പുറമെ മറ്റുള്ളവരുടെ സഹനങ്ങളും രോഗങ്ങളും ഈശോയോട് ചോദിച്ചു വാങ്ങി തൻ്റെ ശരീരത്തിൽ യേശുവിനെ മഹത്വപ്പെടുത്തിയവൾ. കൂട്ടത്തിലുള്ള സഹോദരിമാർ കുറ്റപ്പെടുത്തിയപ്പോഴും മാനസിക രോഗിയെന്ന് വിളിച്ച് കളിയാക്കിയപ്പോഴും അടുക്കളക്കാരുടെ ക്രൂരപീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നപ്പോഴും പരിഹാസങ്ങളെ ഊന്നുവടിയായി സ്വീകരിച്ച് ഒരു ചെറുപുഞ്ചിരി മറ്റുള്ളവർക്ക് സമ്മാനമായി കൊടുത്തുകൊണ്ട് ഈശോയെ സ്വന്തമാക്കിയവൾ. ലോകത്തെ ഉപേക്ഷിക്കാൻ, യേശുവിനെ സ്വന്തമാക്കാൻ തൻ്റെ സൗന്ദര്യം ആഴിക്കുള്ളിൽ ആഴ്ത്തിയ ധീരവനിത. യേശു തൻ്റെ മണവാട്ടിയെ സഹനത്തിൻ്റെ തീച്ചൂളയിൽ കൂടി കൈപിടിച്ചു നടത്തി. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നത് പോലെ സഹനത്തിൻ്റെ തീച്ചൂളയിൽ കർത്താവിന് സ്വീകാര്യമായ മനുഷ്യരും. പ്രഭാഷകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനാലാം വാക്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ വിശുദ്ധയ്ക്ക് അതികലശലായ രോഗം പിടിപെട്ടു. ആമാശയ വീക്കവും ഉദരസംബന്ധമായ രോഗവും രോഗത്തിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തെട്ട് സഹനത്തിൻ്റെ പുത്രിയെ സ്വീകരിക്കാൻ സ്വർഗം തുറക്കപ്പെട്ടു. വിശുദ്ധ അൽഫോൻസയുടെ പാവനാത്മാവ് തൻ്റെ സ്വർഗീയ മണവാളൻ്റെ സന്നിധിയിലേക്ക് പറന്നുയർന്നു. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പന്ത്രണ്ടിന് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. നമുക്കും വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കാം.